ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബി വൈ ക്യു സ്റ്റഡി സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ്, ആയ, വാച്ച്മാൻ, പ്യൂൺ, സെക്യൂരിറ്റി ഗാർഡ് തുടങ്ങിയ തസ്തികകളിലേക്കായി ഇന്ന് നടന്ന പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീയാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഇതിന്റെ കാറ്റഗറി നമ്പർ അൻപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ദാദാഭായ് നവറോജിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്ന്, ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. രണ്ട്, Poverty and Un-British Rule in India എന്ന പുസ്തകം രചിച്ചു. മൂന്ന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ. നാല്, ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്നു. ബന്ധമില്ലാത്ത പ്രസ്താവനയാണ്. ആൻസർ ഓപ്ഷൻ സി, മൂന്നാമത്താണ് ബന്ധമില്ലാത്ത പ്രസ്താവന. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? Answer option A, Balagangadhara Thilakan. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രധാന കാരണങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, കർഷകരുടെ ദുരിതങ്ങൾ. രണ്ട്, കരകൗശല തൊഴിലാളികളുടെ ദാരിദ്ര്യം. മൂന്ന്, രാജാക്കന്മാരുടെ പ്രശ്നങ്ങൾ. നാല്, ശിപായിമാരുടെ ദുരിതങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രധാന കാരണങ്ങളാണ് ഇവയെല്ലാം കാരണങ്ങളാണ്. ആൻസർ ഓപ്ഷൻ ഡി, ഇവയെല്ലാം ശരിയാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? Answer option B, Aruna Asaf Ali. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി രൂപീകരിച്ചത് ആരാണ്? Answer option C, Surya Sen. ആറാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്ന്, മാപ്പിള കലാപങ്ങൾ എന്നറിയപ്പെടുന്നു. രണ്ട്, മലബാർ സ്പെഷ്യൽ പോലീസ് എന്ന ഒരു പ്രത്യേക വിഭാഗം പോലീസ് സേനയെ കലാപങ്ങൾ അടിച്ചമർത്താൻ രൂപീകരിച്ചു. മൂന്ന്, കലാപങ്ങളെക്കുറിച്ച് പഠിക്കാൻ വില്യം ലോഗൻ കമ്മീഷനെ നിയമിച്ചു. നാല്, ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് കലാപത്തിന്റെ കാരണം. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. ഇവയെല്ലാം ശരിയാണ്. Answer option D. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കാലഗണനയനുസരിച്ച് ക്രമപ്പെടുത്തുക. ഒന്ന്, കുണ്ടറ വിളംബരം. രണ്ട്, നിവർത്തന പ്രക്ഷോഭം. മൂന്ന്, മലയാളി മെമ്മോറിയൽ. നാല്, ഗുരുവായൂർ സത്യാഗ്രഹം. ആൻസർ ഓപ്ഷൻ സി, കുണ്ടറ വിളംബരം, മലയാളി മെമ്മോറിയൽ, ഗുരുവായൂർ സത്യാഗ്രഹം, നിവർത്തന പ്രക്ഷോഭം. ഇങ്ങനെയാണ് കാലഗണന അനുസരിച്ച് വരുന്നത്.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ ചേരുംപടി ചേർക്കാനാണ്. നവോത്ഥാന നായകരും സംഘടനകളുമാണ് തന്നിരിക്കുന്നത്. ഒന്ന് അയ്യങ്കാളി. അയ്യങ്കാളി ഏതാണ്? സാധുജന പരിപാലന യോഗം സംഘം. രണ്ട് പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവനാണ്, പ്രത്യക്ഷ രക്ഷ ദൈവസഭ. മൂന്ന് വാഗ്ഭടാനന്ദനാണ്, ആത്മവിദ്യാ സംഘം. നാല് വൈകുണ്ഠസ്വാമികൾ, സമത്വ സമാജം. Answer option A. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി ഏത്? ഏതാണ്? വേദാധികാര നിരൂപണം. Option B. ബാക്കി മൂന്നും ശ്രീനാരായണ ഗുരുവിന്റെ കൃതികളാണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെയാണ്? ഒന്ന്, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന ആദ്യ പ്രക്ഷോഭം. രണ്ട്, ടി കെ മാധവൻ നേതൃത്വം നൽകി. മൂന്ന്, എ കെ ഗോപാലൻ വാളണ്ടിയർ ക്യാപ്റ്റനായിരുന്നു. നാല്, മന്നത്ത് പത്മനാഭൻ സവർണജാഥ നയിച്ചു. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നും രണ്ടും നാലും ബന്ധപ്പെട്ടതാണ്. Answer option B. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്ന വർഷം ഏതാണ്? ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന്. Option C. പന്ത്രണ്ട്, ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലിക അവകാശമായത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി രണ്ട്. Answer option B. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്തിലാണ് മൗലിക കടമകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഭാഗം നാല് എയില്. Option C. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടാത്തതേത്? ആൻസർ ഓപ്ഷൻ എ, സ്വത്തവകാശം. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ എഴുതപ്പെടാത്ത ഭരണഘടനയുള്ളത് ഏത് രാജ്യത്തിനാണ്? Answer option A, Britain. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? Justice D Y Chandrachud. Option D, Justice D Y Chandrachud. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, നിലവിലെ ലോക്സഭാ സ്പീക്കർ ആരാണ്? ലോക്സഭാ സ്പീക്കർ ഓം ബിർള. Option B. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ വി പി മേനോനെ കുറിച്ച് ശരിയായ പ്രസ്താവനകൾ അല്ലെങ്കിൽ പ്രസ്താവന ഏവ? എ, സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ നാട്ടുരാജ്യങ്ങളുടെ ഇന്ത്യൻ യൂണിയനിലേക്കുള്ള സംയോജനവുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറി ആയിരുന്ന മലയാളി. ബി, ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗം. C, The Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. ഡി, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അസമിൽ ഗവർണറായി ചുമതലയേറ്റു. വി പി മേനോനെ കുറിച്ച് ശരിയായ പ്രസ്താവനകൾ എയും സിയുമാണ്. Answer option B. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെ പോർച്ചുഗലിന്റെ അധീനതയിലായിരുന്ന പ്രദേശം ഏത്? പോർച്ചുഗലിന്റെ അധീനതയിലായിരുന്നത് ഓപ്ഷൻ എ ഗോവ. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായ തുമ്പ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ ശില്പി ആര്? തുമ്പ ഗവേഷണ തുമ്പ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ ശില്പി വിക്രം സാരാഭായ്, ഓപ്ഷൻ ബി. ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏത് രാജ്യത്തിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് എന്ന ഇരുമ്പുരുക്കുശാല ആരംഭിച്ചത്? Option C Russia. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടത്? പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടത് സുസ്ഥിര വികസനം. Answer option D. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ കേരള സർക്കാരിന്റെ ഇ ഗവേണൻസ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആയ സഞ്ചയ നൽകുന്ന സേവനങ്ങൾ ഏവ? ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ്, കെട്ടിട വയസ്സ് സർട്ടിഫിക്കറ്റ്, കെട്ടിട നികുതി അടയ്ക്കൽ, മുകളിൽ പറഞ്ഞവയെല്ലാം. ആൻസർ ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞവയെല്ലാം. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, റോ റോഡ് അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് എ ഐ അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതി. റോഡ് അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് എ ഐ അധിഷ്ഠിത അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതിയാണ് safe Kerala. Option B, safe Kerala. ഇരുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികളാണ് ഉപദ്വീപീയ നദികൾ. താഴെ നൽകിയിരിക്കുന്നവയിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ ഏതെല്ലാം? ഒന്ന് കാവേരി കൃഷ്ണ, രണ്ട് നർമ്മദ താപ്തി, മൂന്ന് ഗോദാവരി മഹാനദി, നാല് മഹാനദി കൃഷ്ണ. ഉപദ്വീപീയ നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏതൊക്കെയാണ്? നർമ്മദ, താപ്തി. രണ്ട് മാത്രം അല്ലെ? ഓപ്ഷൻ ബി രണ്ട് മാത്രം, നർമ്മദ, താപ്തി.
ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, ചന്ദ്രയാൻ വണ്ണിന്റെ പ്രൊജക്ട് ഡയറക്ടറാണ് അണ്ണാദുരൈ. എന്നാൽ ചന്ദ്രയാൻ ത്രീയുടെ പ്രൊജക്ട് ഡയറക്ടർ? ചന്ദ്രയാൻ മൂന്നിന്റെ project director doctor P Veeramuthuvel. Answer option A. ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? കേരളത്തിൽ ഏലം വിളയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ഭൂമിശാസ്ത്ര ഘടകമാണ് ചോദിച്ചേക്കുന്നത്. ശരിയായിട്ടുള്ളത് ഓപ്ഷൻ സി, നീർവാർച്ചയുള്ള മണ്ണ്. കേരളത്തിൽ ഏലം വിള വിളയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ഭൂമിശാസ്ത്ര ഘടകമാണ് നീർവാർച്ചയുള്ള മണ്ണ്. ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, അറബിക്കടലുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത്? പ്രൊവിഷണൽ ആൻസർ കീയിൽ മഹാരാഷ്ട്ര എന്നാണ് പി എസ് സി തന്നിരിക്കുന്നത്. പക്ഷെ ആൻസർ ഓപ്ഷൻ ബി ആന്ധ്രാപ്രദേശാണ്. ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് അറബിക്കടലുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. പി എസ് സിയുടെ പ്രൊവിഷണൽ ആൻസർ കീയിൽ ഓപ്ഷൻ സി ആണ് തന്നിരിക്കുന്നത്. ഇരുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം എട്ട് ഡിഗ്രി നാല് മിനിറ്റ് വടക്കിനും മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വടക്കിനും ഇടയിൽ. Option C. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഗംഗാ നദിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഗംഗാ നദിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഓപ്ഷൻ ഡി, ഗാംഗ്ടോക്ക് ഗംഗയുടെ പോഷക നദിയാണ്. Option D. മുപ്പത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, വെള്ളവും വളവും കണികാരൂപത്തിൽ ഡ്രിപ്പറുകളിലൂടെ നൽകുന്ന രീതി. വെള്ളവും വളവും കണികാരൂപത്തിൽ ഡ്രിപ്പറുകളിലൂടെ നൽകുന്ന രീതിയാണ് ഫെർട്ടിഗേഷൻ. Option D, fertigation. മുപ്പത്തിരണ്ട്, മൺസൂണിന്റെ പിൻവാങ്ങൽ കാലം എന്നറിയപ്പെടുന്നത്? മൺസൂണിന്റെ പിൻവാങ്ങൽ കാലം എന്നറിയപ്പെടുന്നത് വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ. Option A. മുപ്പത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയല്ലാത്തത് ഏത്? എ, നിള എന്ന പേരിൽ അറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. ബി, കേരളത്തിലെ ഏറ്റവും നീളമുള്ള നദി ഭാരതപ്പുഴ. സി, ഭാരതപ്പുഴ ആനമലയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഡി, മാമാങ്കം നടക്കുന്നത് ഭാരതപ്പുഴയുടെ തീരത്താണ്. തെറ്റായത് ബി ആണ്. കേരളത്തിലെ ഏറ്റവും നീളമുള്ള നദി ഭാരതപ്പുഴ എന്നത് തെറ്റാണ്. മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് നേടിക്കൊടുത്ത കൃതി? ഓപ്ഷൻ ബി, ജീവിതം ഒരു പെൻഡുലം. മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏത് വർഷമായി ആചരിക്കുന്നു? ചെറുധാന്യ വർഷം. Answer option A.
മുപ്പത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, പെരിയാറിന്റെ പോഷക നദികൾ ഏതെല്ലാം? ഒന്ന് മുതിരപ്പുഴ, രണ്ട് പെരിഞ്ചാംകുട്ടിയാർ, മൂന്ന് തൊടുപുഴയാർ, നാല് കട്ടപ്പനയാർ. പെരിയാറിന്റെ പോഷക നദികളാണ് ഇതെല്ലാം, പെരിയാറിന്റെ പോഷക നദികളാണ്. Answer option D. മുപ്പത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ ചേരുംപടി ചേർക്കുകയാണ്. വന്യജീവി സങ്കേതവും ജില്ലയുമാണ് തന്നിരിക്കുന്നത്. നെയ്യാർ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. ചെന്തുരുണി കൊല്ലം ജില്ലയിലാണ്. കരിമ്പുഴ മലപ്പുറം ജില്ലയിൽ. കൊട്ടിയൂർ കണ്ണൂർ ജില്ലയിൽ. തന്നിരിക്കുന്നത് എല്ലാം നേരായിട്ട് തന്നെയാണ്, നേരായ ജില്ലകൾ തന്നെയാണ് തന്നിരിക്കുന്നത്. അപ്പൊ ആൻസർ ഓപ്ഷൻ എ ഒന്ന് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് മൂന്ന് നാല് നാല്. മുപ്പത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നോബൽ സമ്മാന ജേതാക്കളായ doctor Katalin Kariko, doctor Drew Weissman എന്നിവർക്ക് എന്തിനുള്ള കണ്ടുപിടുത്തത്തിനാണ് സമ്മാനം ലഭിച്ചത്? എന്തിനുള്ളതാണ്? M R N A vaccine വികസിപ്പിച്ചതിന്. ഇതിന്റെ ഒരു ഷോർട്സ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലൊരു കോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൈദ്യശാസ്ത്രത്തില് സമ്മാന നോബൽ സമ്മാന ജേതാക്കളെ കുറിച്ചും അതിന്റെ വിഷയത്തിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുപ്പത്തി ഒന്നാമത്തെ മുപ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഇരവികുളം ദേശീയോദ്യാനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഒന്ന്, കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം. രണ്ട്, വരയാട് വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രം. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നിലവിൽ വന്നു. നാല്, തേക്കടി വന്യജീവി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്നു. തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത്. നാലാമത്തെയാണ് തെറ്റായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ഡി നാല് മാത്രം. നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ആദ്യത്തെ ശുചിത്വ പഞ്ചായത്ത് ഏത്? ഏതാ? മലപ്പുറം ജില്ലയിലെ പോത്തുകൽ. പോത്തുകലാണ് കേരളത്തിലെ ആദ്യത്തെ ശുചിത്വ പഞ്ചായത്ത്. നാൽപ്പത്തൊന്ന്, തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്ന കായൽ. തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത് വേമ്പനാട്ട് കായലിലാണ്. Option B. നാൽപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മുതിരപ്പുഴയാറിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജലവൈദ്യുത നിലയങ്ങൾ ഏതെന്ന് താഴെ കൊടുത്തവയിൽ നിന്നും കണ്ടെത്തുക. ഒന്ന് പള്ളിവാസൽ ചെങ്കുളം, രണ്ട് പെരിങ്ങൽകൂത്ത് പന്നിയാർ, മൂന്ന് ശബരിഗിരി ഷോളയാർ, നാല് കല്ലട മണിയാർ. ഏതാണ് മുതിരപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്നത്? പള്ളിവാസലും ചെങ്കുളവും ആണ്. ഒന്ന്. ആൻസർ ഓപ്ഷൻ എ ഒന്ന് മാത്രം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ തീരപ്രദേശത്തിന്റെ പ്രത്യേകതകൾ താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനയിൽ നിന്ന് ശരിയായത് കണ്ടെത്തുക. കേരളത്തിന്റെ തീരപ്രദേശത്തിന്റെ പ്രത്യേകതകൾ താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനയിൽ നിന്ന് ശരിയായത് കണ്ടെത്തുക. ഒന്ന്, ഉപ്പുരസമുള്ള എക്കൽ മണ്ണ്. രണ്ട്, സഹ്യപർവ്വത നിരയുടെ ഭാഗം. മൂന്ന്, റബ്ബർ ധാരാളമായി കൃഷി ചെയ്യുന്ന സ്ഥലം. നാല്, സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്ന പ്രദേശം. ഏതാണ്? ഒന്ന് മാത്രം. ശരിയായത് ഒന്ന് മാത്രം. Option C.
നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ വിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം? ഇന്ത്യയിൽ വിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം തമിഴ്നാട്. Answer option C Tamil Nadu. നാൽപ്പത്തിയഞ്ച്, താഴെ എഴുതിയവയിൽ നിന്നും ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. കത്തിയവാർ പീഠഭൂമി, സുന്ദർബൻ ഡെൽറ്റ, ആരവല്ലി ഉപദ്വീപ്, ഹൂഗ്ലി പർവ്വതം. ഇതിൽ ശരിയായ ജോഡി ഓപ്ഷൻ ബി സുന്ദർബൻ ഡെൽറ്റ. നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, ഡിസംബർ ഒന്നിന് ദുബായിൽ നടന്ന C O P twenty eight ഉച്ചകോടി ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? ഡിസംബർ ഒന്നിന് ദുബായിൽ നടന്ന C O P twenty eight COP twenty eight ഉച്ചകോടി ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? കാലാവസ്ഥാ വ്യതിയാനം. ഓപ്ഷൻ ഡി കാലാവസ്ഥാ വ്യതിയാനം. നാൽപ്പത്തിയേഴ്, ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുന്ന മൗലിക കർത്തവ്യങ്ങളുടെ എണ്ണം? മൗലിക കർത്തവ്യങ്ങളുടെ എണ്ണം പതിനൊന്ന്. Option A. നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ തീവണ്ടി യാത്ര ഏതെല്ലാം സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചായിരുന്നു? കേരളത്തിലെ ആദ്യ തീവണ്ടി യാത്ര ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചായിരുന്നു? തിരൂർ ബേപ്പൂർ. Option D Tirur Beypore. നാൽപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ലാക്ടോമീറ്റർ താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലാക്ടോമീറ്റർ പാൽ. Option C. അൻപതാമത്തെ question, U K, India, Kenya ഈ മൂന്ന് രാജ്യങ്ങളുടെ പ്രത്യേകത എന്ത്? യു കെ, ഇന്ത്യ, കെനിയ ഈ മൂന്ന് രാജ്യങ്ങളുടെ പ്രത്യേകത എന്താണ്? കോമൺവെൽത്ത് രാജ്യങ്ങളാണ്. ഓപ്ഷൻ ബി കോമൺവെൽത്ത് രാജ്യങ്ങൾ. അൻപത്തിയൊന്ന്, ഹരിതഗൃഹവാതകങ്ങളിൽ പെടാത്തതേത്? ഹരിതഗൃഹവാതകങ്ങളിൽ പെടാത്തത് ഓപ്ഷൻ ഡി നൈട്രജൻ. ബാക്കി മൂന്നും ഹരിതഗൃഹവാതകങ്ങളാണ്. അൻപത്തിരണ്ട്, I N എയുമായി ബന്ധപ്പെട്ട നേതാക്കൾ ആരെല്ലാം? Subhash Chandrabose, captain Lakshmi. Option A. അൻപത്തിമൂന്ന്, അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ ജീവകം ഏത്? അതിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം തിരിച്ചറിയുക. അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ മൂലകമാണ് അല്ല ജീവകമാണ് ജീവകം ഡി. അതിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് കണ. Option C. അൻപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ, വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച എന്നിവ കേരളത്തിലെ ഏത് കാർഷിക വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച എന്നിവ കേരളത്തിലെ ഏത് കാർഷിക വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നെല്ല്. ഓപ്ഷൻ എ നെല്ല്. അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ കടുവ സംരക്ഷണ കേന്ദ്രങ്ങളിൽ ഒന്നാണ് തന്നിരിക്കുന്നതിൽ ഏതാ? പറമ്പിക്കുളം. Option D Parambikulam.
അൻപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ ഏതെല്ലാം എന്ന് കണ്ടെത്തുക. ഒന്ന്, മനുഷ്യ ശരീരത്തിൽ പദാർത്ഥ സംവഹനം നടത്തുന്നത് രക്തപര്യയന വ്യവസ്ഥയാണ്. രണ്ട്, രക്തപര്യയന വ്യവസ്ഥയിലെ പ്രധാന ഭാഗങ്ങളാണ് ഹൃദയവും രക്തക്കുഴലുകളും. മൂന്ന്, മനുഷ്യ ശരീരത്തിലെ വിവിധ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നാഡീവ്യവസ്ഥയാണ്. നാല്, നാഡീവ്യവസ്ഥയുടെ പ്രധാന ഭാഗങ്ങളാണ് വൃക്കകളും കരളും. ഓപ്ഷൻ സ്റ്റേറ്റ്മെന്റ് ഒന്നും രണ്ടും മൂന്നും ശരിയാണ്, നാലാമത്തെ തെറ്റാണ്. Answer option A. അൻപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ല കോഴിക്കോട്. Option C Kozhikode. അൻപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, പരിസ്ഥിതി സൗഹാർദ്ദപരമായ കീടനിയന്ത്രണ മാർഗങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഇതിൽ ഉറുമ്പുപൊടി. ഓപ്ഷൻ ബി ഉറുമ്പുപൊടി. അൻപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, വേരുകൾ വായുവിലേക്ക് വളരുന്ന രീതിയിൽ സസ്യങ്ങളെ വളർത്തി പോഷകലായനികൾ വേരിലേക്ക് സ്പ്രേ ചെയ്യുന്ന കൃഷിരീതിയാണ് എയറോപോണിക്സ്. Option A aeroponics. അറുപതാമത്തെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ദൃശ്യപ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസം. ദൃശ്യപ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. ഓപ്ഷൻ ബി പ്രകീർണനം. അറുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റത്തെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. ഒന്ന്, ആറ്റത്തിന്റെ കേന്ദ്രഭാഗം ന്യൂക്ലിയസ് എന്നറിയപ്പെടുന്നു. രണ്ട്, ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിൽ കാണപ്പെടുന്നു. മൂന്ന്, ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണമാണ് പ്രോട്ടോൺ. ശരിയായതാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നും മൂന്നും സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. Option B. അറുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്നത് ഏത് സന്ദർഭത്തിലാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്ക് ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ. ആൻസർ ഓപ്ഷൻ എ, ആസിഡ് ലോഹവുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്നു. അറുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇരുമ്പിന്റെ അയിരേത്? ഇരുമ്പിന്റെ അയിര് ഹെമറ്റൈറ്റ്. Option D haematite. അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, പാരപ്പറ്റിൽ വെച്ചിരിക്കുന്ന ഒരു ചെടിച്ചട്ടി താഴേക്ക് പതിക്കുമ്പോൾ അതിനുണ്ടാകുന്ന ഊർജമാറ്റം എന്ത്? പാരപ്പറ്റിൽ വെച്ചിരിക്കുന്ന ഒരു ചെടിച്ചട്ടി താഴേക്ക് പതിക്കുമ്പോൾ അതിനുണ്ടാകുന്ന ഊർജമാറ്റം എന്ത്? ഗതികോർജം വർദ്ധിക്കുന്നു, സ്ഥിതികോർജം കുറയുന്നു. ആൻസർ ഓപ്ഷൻ സി, ഗതികോർജം വർദ്ധിക്കുന്നു, സ്ഥിതികോർജം കുറയുന്നു.
അറുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഏറ്റവും പുതിയ യുദ്ധക്കപ്പലായ I N S മഹേന്ദ്രഗിരിക്ക് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ മലനിരകളുടെ പേരാണ് നൽകിയിരിക്കുന്നത്? ഓപ്ഷൻ സി ഒഡീഷയിലെ ഒഡീഷ. ഇന്ത്യയുടെ ഏറ്റവും പുതിയ യുദ്ധക്കപ്പലായ I N S മഹേന്ദ്രഗിരിക്ക് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ മലനിരകളുടെ പേരാണ് നൽകിയിരിക്കുന്നത്? ഒഡീഷ. അറുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വനിതാ ഫുട്ബോൾ ലോകകപ്പ് ചാമ്പ്യന്മാരായ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വനിതാ ഫുട്ബോൾ ലോകകപ്പ് ചാമ്പ്യന്മാരായ രാജ്യമാണ് Spain. Answer option B Spain. അറുപത്തിയേഴാമത്തെ question, താഴെ തന്നിരിക്കുന്നവയിൽ വിസർജനാവയവം അല്ലാത്തതേത്? താഴെ തന്നിരിക്കുന്നവയിൽ വിസർജനാവയവം അല്ലാത്തത് ഓപ്ഷൻ ബി ഹൃദയം. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് മൂലമുണ്ടാകുന്ന രോഗമേത്? തന്നിരിക്കുന്നവയിൽ വൈറസ് മൂലമുണ്ടാകുന്ന രോഗമാണ് എയ്ഡ്സ്. Option A. അറുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, പുകവലി മൂലം ശ്വാസകോശത്തിലെ വായുഅറകളുടെ ഇലാസ്ത ഇലാസ്തികത നഷ്ടപ്പെട്ട് അവ പൊട്ടുകയും വൈറ്റൽ കപ്പാസിറ്റി കുറയുകയും ചെയ്യുന്ന രോഗാവസ്ഥ? എംഫിസിമ. Option D. എഴുപതാമത്തെ ക്വസ്റ്റ്യൻ, നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന് കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന് കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് എൽസ. Option B Elsa. എഴുപത്തിയൊന്നാമത്തെ question, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? പ്ലാസ്റ്റിക് മലിനീകരണം ചെറുക്കുക. Answer option D. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന സന്ദേശമാണ് പ്ലാസ്റ്റിക് മലിനീകരണം ചെറുക്കുക. എഴുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ദഹനഫലമായി പ്രോട്ടീൻ വിഘടിച്ചുണ്ടാകുന്ന ലഘുഘടകം ഏതാണ്? Amino acid. Option C. ദഹനഫലമായി protein വിഘടിച്ചുണ്ടാകുന്ന ലഘുഘടകം amino acid. എഴുപത്തിമൂന്ന്, കാൽവിരലുകൾക്കിടയിലും പാദങ്ങളിലും ചൊറിച്ചിലുണ്ടാക്കുന്ന അത്ലറ്റ്സ് ഫുട്ട് എന്ന രോഗത്തിന് കാരണമായ സൂക്ഷ്മജീവി ഏത്? അത്ലറ്റ്സ് ഫുട്ട് എന്ന രോഗത്തിന് കാരണമായ സൂക്ഷ്മജീവി ഫംഗസ്. Option B fungus. എഴുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, പ്രമേഹം എന്ന രോഗത്തിന് കാരണമാകുന്നത് ഏത് ഹോർമോണിന്റെ ഉൽപാദനം കുറയുന്നതാണ്? Option A insulin. ഇൻസുലിന്റെ ഉൽപാദനം കുറയുന്നതാണ് പ്രമേഹം എന്ന രോഗത്തിന് കാരണം. എഴുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഉറപ്പുവരുത്തുന്ന പദ്ധതി? ആരോഗ്യ കിരണം. ഓപ്ഷൻ സി ആരോഗ്യ കിരണം.
എഴുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായി പ്രഖ്യാപിച്ച കുടുംബാരോഗ്യ കേന്ദ്രം എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായി പ്രഖ്യാപിച്ച കുടുംബാരോഗ്യ കേന്ദ്രം എവിടെയാണ്? Option D Kakkodi, Kozhikode. Kakkodi, Kozhikode. എഴുപത്തിയേഴാമത്തെ question, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെട്ട പ്രശസ്തനായ കാർഷിക ശാസ്ത്രജ്ഞൻ? Doctor M S Swaminathan. Option B, doctor M S Swaminathan. എഴുപത്തിയെട്ട്, ഹൃദയത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരട്ട സ്തരം? പെരികാർഡിയം. Option D pericardium. എഴുപത്തി ഒൻപത്, ക്ഷയരോഗബാധ തടയുന്നതിന് ഉപയോഗിക്കുന്ന പ്രതിരോധ വാക്സിൻ ഏത്? ക്ഷയരോഗബാധ തടയുന്നതിന് ഉപയോഗിക്കുന്ന പ്രതിരോധ vaccine B C G. Option C B C G. എൺപതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ല? മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. Option A Thiruvananthapuram. എൺപത്തിയൊന്ന് മുതൽ മാത്സ് ആണ്, ആൻസർ പറയാം. എൺപത്തിയൊന്ന്, ഒരാൾ അറുന്നൂറ്റൻപത് രൂപയ്ക്ക് വാങ്ങിയ തേങ്ങകൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് വിൽക്കുന്നു. നഷ്ട ശതമാനം എത്ര? ഓപ്ഷൻ ബി എട്ട് ശതമാനം. എൺപത്തിരണ്ട്, ആൻസർ ഓപ്ഷൻ എ പതിനെട്ട്. എൺപത്തിമൂന്ന്, ഒരു ബസ്സിന്റെ വേഗത അൻപത്തിരണ്ട് കിലോമീറ്റർ പെർ മണിക്കൂർ ആയാൽ ആറ് മണിക്കൂറിൽ ബസ് സഞ്ചരിക്കുന്ന ദൂരം എത്ര? ഓപ്ഷൻ സി മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ. എൺപത്തിനാല്, ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള സംഖ്യകളുടെ തുക എത്ര? ഓപ്ഷൻ സി നാൽപ്പത്തി അഞ്ച്. എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കൂട്ടത്തിൽ പെടാത്തതേത്? ഓപ്ഷൻ എ ത്രികോണം. എൺപത്തിയാറ്, ഒരു സമചതുരത്തിന്റെ പരപ്പളവ് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ചതുരശ്ര മീറ്റർ ആയാൽ ഒരു വശം എത്ര? ആൻസർ ഓപ്ഷൻ സി പതിനേഴ് മീറ്റർ. എൺപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, മകന്റെ പ്രായത്തിന്റെ മൂന്നിരട്ടിയാണ് ഇപ്പോൾ അച്ഛന്റെ പ്രായം. പത്ത് വർഷം കഴിഞ്ഞ് മകന്റെ പ്രായത്തിന്റെ ഇരട്ടിയാകും അച്ഛന്റെ പ്രായമെങ്കിൽ മകന്റെ ഇപ്പോഴത്തെ പ്രായം എത്ര? ആൻസർ ഓപ്ഷൻ സി പത്ത്. എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട്, നാല്, അഞ്ച് എന്നീ സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായി ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ആൻസർ ഓപ്ഷൻ ഡി ഇരുപത്. എൺപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഒമ്പത് is to മൂന്ന് അറുപത്തിനാല് is to dash. Option D എട്ട്. തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ, ക്രമമായി പൂരിപ്പിക്കുക. രണ്ട്, അഞ്ച്, എട്ട്. ആൻസർ ഓപ്ഷൻ ബി പതിനൊന്ന്.
തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പത്തിലൊന്ന് സമം പൂജ്യം പോയിന്റ് ഒന്നായാൽ നൂറിൽ പത്തിന്റെ ദശാംശ രൂപം എന്ത്? ആൻസർ ഓപ്ഷൻ ബി പോയിന്റ് ഒന്ന്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മാർക്കുകളുടെ ശരാശരി എത്ര? മാർക്കുകളുടെ ശരാശരി എത്ര? ആൻസർ ഓപ്ഷൻ ഡി നാൽപ്പത്തിരണ്ട്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടിലൊന്ന് പ്ലസ് നാലിൽ മൂന്ന് മൈനസ് ഒന്നിന്റെ വില എത്ര? ആൻസർ ഓപ്ഷൻ സി നാലിൽ ഒന്ന്. തൊണ്ണൂറ്റിനാലാമത്തെ question, fifteen by P is equal to three ആയാൽ പി എത്ര? ഓപ്ഷൻ ബി അഞ്ച്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വരിയിൽ ദിയ മുന്നിൽ നിന്ന് എട്ടാമതും പിന്നിൽ നിന്ന് അഞ്ചാമതുമാണെങ്കിൽ ആ വരിയിൽ ആകെ എത്ര പേരുണ്ട്? ആൻസർ ഓപ്ഷൻ എ പന്ത്രണ്ട്. തൊണ്ണൂറ്റിയാറാമത്തെ ക്വസ്റ്റ്യൻ, മൂന്നിന്റെ ഗുണിതമായി വരുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക എണ്ണൽ സംഖ്യ ഏത്? ആൻസർ ഓപ്ഷൻ സി നൂറ്റി രണ്ട്. തൊണ്ണൂറ്റിയേഴ്, അഞ്ച് square is equal to twenty five ആയാൽ പോയിന്റ് അഞ്ച് സ്ക്വയർ എത്ര? Answer option D point two five. തൊണ്ണൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, എട്ട് രൂപ കൂടി കിട്ടിയാൽ രാജുവിന് നൂറ് രൂപ തികയ്ക്കാമായിരുന്നു എങ്കിൽ രാജുവിന്റെ കയ്യിൽ എത്ര രൂപയുണ്ട്? ആൻസർ ഓപ്ഷൻ ഡി തൊണ്ണൂറ്റി രണ്ട്. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ പാറ്റേൺ നോക്കി പൂരിപ്പിക്കാനാണ്. ആൻസർ ഓപ്ഷൻ എ പതിനൊന്ന് സ്ക്വയർ ആണ് ഉത്തരം. നൂറാമത്തെ ക്വസ്റ്റ്യൻ, പതിനൊന്ന് സെന്റിമീറ്റർ നീളവും എട്ട് സെന്റിമീറ്റർ വീതിയുമുള്ള ഒരു ചതുരത്തിന്റെ പരപ്പളവ് എത്ര? ആൻസർ ഓപ്ഷൻ എ എൺപത്തി എട്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്ന് നടന്ന കാറ്റഗറി നമ്പർ അൻപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പ്രൊവിഷണൽ ആൻസർ കീ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തത്.